ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതായത് ഇവരുടെ മൃതദേഹം ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവർ ഈ വനത്തിനുള്ളിൽ ഷെഡ് കെട്ടി താമസിച്ച് വനവിഭവങ്ങൾ ശേഖരിക്കുന്ന വിഭാഗമാണ്. അവർ ഇന്നലെ രാത്രിയും ഇന്നലെ വൈകുന്നേരമാണ് ഇവിടെ നിന്ന് പോയത്. അതിനുശേഷം ഈ കാട്ടാനകളുടെ കൂട്ടമായുള്ള ആക്രമണം ഉണ്ടാവുകയായിരുന്നു. അതിനോടൊപ്പം തന്നെ ഈ രണ്ടുപേരാണ് മരിച്ചിട്ടുള്ളത്. ഈ രണ്ടു പേരുടെയും കുടുംബാംഗങ്ങളും, അതായത് മരിച്ച അംബികയുടെ ഭർത്താവും അതിനോടൊപ്പം തന്നെ മരിച്ച സതീഷിന്റെ ഭാര്യയും ഉൾപ്പെടെയുള്ളവർ ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. എല്ലാവരും തന്നെ കാട്ടാന ആക്രമണത്തിന്റെ സമയത്ത് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ പലരും പലയിടത്താണ് രക്ഷപ്പെട്ടത്. അതിനിടയിലാണ് ഈ ഒരു ആക്രമണം ഉണ്ടായതും ഈ മരണം സംഭവിച്ചതുമെല്ലാം തന്നെ. രാവിലെയാണ് മരണം ഉൾപ്പെടെയുള്ളവ സംഭവിച്ചു എന്നുള്ള കാര്യം ഇവർ തന്നെ അറിയുന്നത്. കാരണം അങ്ങോട്ടേക്ക് തിരിച്ച് ഇവരെ അന്വേഷിച്ച് വനത്തിനകത്തേക്ക് പോകാനായി മറ്റുള്ളവർക്ക് രക്ഷപ്പെട്ട് കരക്കെത്തിയവർക്ക് കഴിഞ്ഞിരുന്നില്ല. ആന വരുന്നത് കണ്ട്, ആനക്കൂട്ടം വരുന്നത് കണ്ട് ഈ കാടിനകത്തേക്ക്, പുഴയുടെ ഉള്ളിലേക്ക്, പുഴയിലേക്ക് ചാടി രക്ഷപ്പെടാനുള്ള ശ്രമവും നടത്തിയിരുന്നു. അതിനിടയിലും ഈ രണ്ട് പേർ അങ്ങനെ രക്ഷപ്പെട്ടു. പക്ഷേ രണ്ടു പേർ അവരുടെ മരണം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ലിഷോ, വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ തുടർ നീക്കങ്ങൾ എന്താണ്? അവർ ആ സ്ഥലത്ത് ഇപ്പോൾ എത്തിയിട്ടുണ്ടോ അതോ അങ്ങോട്ടേക്ക് എത്തുന്നതേ ഉള്ളോ?
ഈ മേഖലയിൽ മൊബൈൽ ഫോണിന് റേഞ്ച് ഇല്ലാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവരുമായി ഒരു കമ്മ്യൂണിക്കേഷൻ നിലവിൽ നമുക്ക് കഴിയുന്നില്ല. അവരവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഒടുവിൽ ലഭ്യമായ വിവരം. കാരണം വളരെ നേരത്തെ തന്നെ, ഈ പുലർച്ചെ തന്നെ ഇവരെ തിരഞ്ഞുകൊണ്ട് ആളുകളൊക്കെ തന്നെ ഇറങ്ങിയിരുന്നു. ഇവരുടെ ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ തന്നെ ഈ കാണാതായവരെ തിരഞ്ഞ് ഇറങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ വനംവകുപ്പും അതിരാവിലെ തന്നെ ഈ വിവരം അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ പ്രദേശത്തേക്കൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു വരികയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.
ലിഷോ, ഇതുപോലെ വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിനായി വനത്തിനുള്ളിലേക്ക് പോകുമ്പോൾ കുടിൽ കെട്ടി പാർക്കുന്നത് സാധാരണയാണോ അതോ അത്തരത്തിൽ വനംവകുപ്പ് അനുവദിച്ചു കൊടുത്തിട്ടുള്ളതാണോ?
അതായത് ഇവർ സ്ഥിരമായി ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് രാത്രിയൊക്കെ തന്നെ ഇവർ വനത്തിനകത്തേക്ക് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞായിരിക്കും മടങ്ങി വരിക. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇവർ സ്ഥിരമായി കുടിൽ കെട്ടി താമസിക്കുകയും അതിനോടൊപ്പം തന്നെ രാത്രി ഒരു കഴിയുന്നതിന് വേണ്ടിയുള്ള ഷെഡ്, അതല്ലാതെ അത്രയും ഒരു നമ്മൾ കരുതുന്ന അത്രയ്ക്ക് സുരക്ഷിതമായൊരു കുടിൽ എന്നുള്ള ആ രീതിക്കല്ല.
മനസ്സിലായി. അതെ
സാധാരണഗതിയിൽ മഴ കൊള്ളാതെ ഒന്ന് രാത്രി ഉറങ്ങുന്നതിന് വേണ്ടി ഒരു ചെറിയ ഷെഡ് അത്രത്തോളം മാത്രമാണ് ഇവർ ചെയ്യുക. അതിന് ശേഷം അവർ സ്ഥിരമായുള്ളതല്ല, അത് പല സ്ഥലങ്ങളായി പലപ്പോഴായി.
ലിഷോ, കാരണം ഈ കാട്ടാന ആക്രമണമൊക്കെ രൂക്ഷമായ ഈ സമയത്ത് അത് ഒട്ടും സുരക്ഷിതമല്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനത് ചോദിച്ചത്. അങ്ങനെ സുരക്ഷിതമല്ലാതെ കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ കാട്ടാന ഇവരെ ഓടിച്ചിരുന്നു എന്നാണ് പ്രദേശവാസി പറയുന്നത്, നമുക്ക് വിവരമായി ലഭ്യമായത്.
തീർച്ചയായും. പക്ഷേ ഇവിടുത്തെ ആളുകളുടെ ഒരു ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഇത്തരത്തിൽ വനവിഭവങ്ങൾ ശേഖരിച്ചു വന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അത് നൽകി, അവരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അതുമായി ബന്ധപ്പെട്ട എക്കോ ഷോപ്പുകളിലും മറ്റും അത് നൽകി അങ്ങനെ കൊണ്ടുപോകുകയാണ് പതിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വനം ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഇങ്ങനെ വനത്തിനകത്തേക്ക് പോവുകയും പിന്നീട് അത് വനവിഭവങ്ങൾ ശേഖരിച്ച് മടങ്ങി വന്ന് അത് വിൽപ്പന, അതിൽ നിന്ന് ലഭിക്കുന്ന പണം കൊണ്ടാണ് ഇവർ ഉപജീവനം നടത്താറുള്ളത്. അങ്ങനെയാണ് ഇവർ സ്ഥിരമായി വനത്തിനകത്തേക്ക് പോകുന്നതും അതിനോടൊപ്പം തന്നെ കഴിയുന്നതും ഒക്കെ തന്നെ മറ്റൊരു ജീവിത
ഈ വിഭാഗക്കാർ വനത്തിനുള്ളിലേക്ക് വനവിഭവങ്ങൾ ശേഖരിക്കാനായി പോകുന്ന സമയത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പിന്തുണ സാധാരണ ഇവർക്ക് നൽകാറുണ്ടോ? സഹായമോ വനം വകുപ്പ് വാച്ചർമാർ?
അതായത് ഇവർ ഇത്തരത്തിൽ വളരെ കാലങ്ങളായി, അതായത് അവരുടെ ഒരു ജീവിത രീതി തന്നെ ഇങ്ങനെയാണ്, ഈ വനവിഭവങ്ങൾ ശേഖരിക്കാനായി കാട്ടിനകത്തേക്ക് പോകുന്നത്. അപ്പോൾ ആ സമയങ്ങളിലൊന്നും തന്നെ ഉദ്യോഗസ്ഥരോ മറ്റുദ്യോഗസ്ഥരോ ഒന്നും തന്നെ അല്ലെങ്കിൽ വാച്ചർമാരോ ഒന്നും തന്നെ ഇല്ല. ഇവരാണ് പലപ്പോഴും വാച്ചർമാർക്കും മറ്റുമൊക്കെ വിവരം നൽകുന്നത്, ഈ സ്ഥലത്ത് ഇന്ന ജീവികളുണ്ട്, അല്ലെങ്കിൽ ആനയുണ്ട്, അല്ലെങ്കിൽ കടുവയുണ്ട് എന്നുൾപ്പെടെയുള്ള ഏതെങ്കിലും ജീവികളെ കാണുകയാണെങ്കിൽ അതിന്റെ വിവരങ്ങളൊക്കെ തന്നെ വാച്ചർമാർക്കും ഇവർ നൽകാറുണ്ട്. കാരണം നമ്മൾ ഒരു തവണ ഈ vazhachal ഭാഗത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കൂടെ കാടിനകത്തേക്ക് പോയപ്പോൾ ആ സമയത്ത് ഒരു കൂട്ടം ആദിവാസികൾ അവിടെ നിന്നും വരുന്നുണ്ടായിരുന്നു. അവരാണ് പറഞ്ഞത് ഈ പ്രദേശത്ത് കടുവയുണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞത്. അങ്ങനെ പല ഇൻഫർമേഷൻസും ഇത്തരത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്നതും ഇവരാണ്. അങ്ങനെ ഈ വനത്തിനകത്തേക്ക് പോകുമ്പോൾ സാധാരണഗതിയിൽ അവർ യാതൊരു വിധത്തിലും ഈ വാച്ചർമാരെയോ അല്ലെങ്കിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയോ ഒന്നും തന്നെ ബന്ധപ്പെടാറില്ല. കാരണം ഇത് വർഷങ്ങളായി പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്ന ഒരു ജീവിത ശൈലിയാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു സ്ഥിരമായുള്ള ഒരു സംവിധാനമോ അങ്ങനെ ഒന്നും തന്നെ ഇല്ലാത്തത്. ഈ മേഖലയിൽ പ്രധാനമായും തേനാണ് ഇവരുടെ ഒരു ഉപജീവന മാർഗം എന്ന് പറയുന്നത്. ഈ സമയത്തൊക്കെ തന്നെ നിരവധി വലിയ മരങ്ങളിൽ അതിന് മുകളിൽ തേൻ ഉണ്ടാകാറുണ്ട്. അതിനോടൊപ്പം തന്നെ വനത്തിനകത്തു നിന്ന് ലഭിക്കുന്ന ചില ചെറിയ ചെറിയ വനവിഭവങ്ങൾ, ഈ ശേഖരിക്കാവുന്ന തരത്തിലുള്ള വനവിഭവങ്ങളൊക്കെ തന്നെ ശേഖരിച്ച് അത് വിൽപ്പന നടത്തി ഇവർ അവരുടെ ഉപജീവനം നടത്തുകയാണ് പ്രധാനമായും. അതിന് കുടുംബമായും അതുപോലെ തന്നെ ഒറ്റയ്ക്കും അങ്ങനെ പല രീതിക്കാണ് ഇവർ വനത്തിനകത്തേക്ക് പോകാറുള്ളത്.
ശരി ലിഷോയി, ഏതായാലും സങ്കടകരമായ വാർത്തയാണ് നമ്മളിലേക്ക് എത്തുന്നത്. vazhachal രണ്ടുപേർ കാട്ടാന ആക്രമണത്തിൽ മരണമടഞ്ഞിരിക്കുന്നു. രണ്ടുപേരും വനവിഭവങ്ങൾ ശേഖരിക്കാനായി പോയവരാണ്. അംബികയും സതീഷുമാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു.